മാഷേ, ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടമാണ്.
നമസ്കാരം. ഉം.
അത് അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിലെന്ന് പറഞ്ഞാൽ രണ്ട് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് വൈകും. കാരണം അത് അഫക്റ്റഡ് ഏരിയാസാണ്. ഈ തീവ്രവാദ ശല്യം എന്ന് പറഞ്ഞാൽ നക്സൽ തീവ്രവാദത്തിൻ്റെ ശല്യമുള്ള പ്രദേശമാണ്.
ഉം, ഉം.
കൂടാതെ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും പിന്നാക്കാവസ്ഥയിലുള്ള സീമാഞ്ചൽ പ്രദേശമുണ്ട്. അവിടെ ഒരു യാദവ മുസ്ലിം ബെൽറ്റുണ്ട്. പരമ്പരാഗതമായിട്ട് അവിടെ ആർ ജെ ഡിക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഒരു പക്ഷേ പറയുന്നു ഒവൈസിയുടെ ഇടപെടൽ കൊണ്ടാണ് എന്ന് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ബി ജെ പി ആണ് അവിടെ മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ ഡി എ ആണ് മേൽക്കൈ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അങ്ങനെയൊക്കെ സങ്കീർണമായിട്ടുള്ള ജാതി രാഷ്ട്രീയത്തിൻ്റെ ഒരു പിന്നെ വേരുകളുള്ള ബീഹാറിൻ്റെ മണ്ണിൽ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും അവസാനം ജയിക്കുക? എൻ ഡി എ ആയിരിക്കുമോ അതോ മഹാഗഠ്ബന്ധൻ എന്ന് പറയുന്ന മഹാസഖ്യം ആയിരിക്കുമോ?
ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ആ, പ്രവചനാതീതമായ ഒരു ഒരു സ്റ്റേ സ്ഥിതിയാണ് ബീഹാറിലുള്ളത്. ബീഹാറിൽ നിന്ന് pre election pre poll election survey പുറത്തു വന്നത് ഹാങ് പാർലമെൻറ്റ് വരാൻ സാധ്യതയുണ്ടെന്നോ, ഹാങ് അസംബ്ലി അസംബ്ലി എന്ന് വെച്ചാൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത, കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു ഹങ് അസംബ്ലി വരാനാണ് സാധ്യത എന്ന് വന്നിട്ടുണ്ട്.
pre poll സർവേകളിൽ ആ ആ ആ ആ ഹങ് പാർലമെൻറ്റ്, തൂക്കുസഭ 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 ഓക്കെ.
ആ ഒരു തൂക്കുസഭ വരുമെന്നാണ് ആ, ഒരു ധാരണ അതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ പോ- അത് വന്നതിന് ശേഷവും ആ, വളരെ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബീഹാറിലും ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ആ, രാഹുൽ ഗാന്ധി നമ്മുടെ എലക്ഷൻ ചോർ, ഈ വോട്ട് ചോറിനെ കുറിച്ച്, വോട്ട് ചോരി ക്യാമ്പയിൻ ഉണ്ടല്ലോ, ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എത്രയൊക്കെ തന്നെ ന്യായീകരിച്ചാലും വാദിച്ചുകൊണ്ടേയിരുന്നാലും ഇലക്ഷൻ കമ്മീഷൻ്റെ പരിധിക്ക് പുറത്ത് വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ നടക്കുന്നുണ്ട് എന്ന സത്യം അത് രാഹുൽ ഗാന്ധി ആദ്യം ഉന്നയിച്ച കാലത്ത് നമ്മളൊക്കെ അത് നിഷേധിച്ചതാണ്.
വോട്ട് ചോരി.
അദ്ദേഹം വേറൊന്നും പറയാനില്ലാത്തതിന് കൊണ്ട് തോറ്റത് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ആദ്യം വെളിപ്പെടുത്തി കോൺഗ്രസ് ആഫ് ആസ്ഥാനത്ത് ഓർമ്മയില്ലേ പത്രസമ്മേളനം നടത്തി അഞ്ചാറ് മാസം മുമ്പ് വലിയ തെളിവുകളോടുകൂടി അദ്ദേഹം ഡെമോൺസ്ട്രേഷൻ ഒക്കെ നടത്തി കാണിച്ചു.
അതെ അതെ.
അന്ന് ഇലക്ഷൻ കമ്മീഷൻ വാശിയോടെ വന്ന് മറുപടി പറഞ്ഞു. പക്ഷേ മറുപടി പറഞ്ഞെങ്കിലും അന്വേഷിക്കാൻ വെച്ചൊരു കം എസ് ഐ ടി, ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ വെച്ചു. അവർ കണ്ടെത്തിയത് ആ പറയുന്നത് സത്യമുണ്ടെന്നാണ് കണ്ടെത്തിയത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ അദ്ദേഹം പുതിയ വെളിപ്പെടുത്തലുമായിട്ട് വന്നു. ആദ്യത്തെ വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയത് ഈ ഇവിടുത്തെ കൽബുർഗിയിലെ, കർണാടകയിലെ കൽബുർഗി മണ്ഡലത്തിൽ നടന്ന കൃത്രി വോട്ട് വോട്ടർ പട്ടികയിലെ കൃത്രിമം കാ- കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സാമ്പിളായിട്ട് സാമ്പിൾ സർവേ പോലെ കാണിച്ചത്. ഇപ്പോൾ അദ്ദേഹം ഹരിയാനയിലെ ഒരു മണ്ഡലത്തിലെ കണക്കുകൾ കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കേ ഇന്ത്യയിലാകെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടക്കുന്നു എന്ന ഒരു തോന്നൽ പ്രതിപക്ഷ നേതാവിൻ്റെ നിരന്തരമായ ക്യാമ്പയിനിലൂടെ ജനമനസ്സിൽ എത്തിക്കുന്നതിൽ പ്രതിപക്ഷം പതുക്കെയാണെങ്കിലും വിജയിച്ചിട്ടുണ്ട്. വിജയിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ അത് ഏറ്റെടുത്തിട്ട് ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ആ ക്യാമ്പയിൻ വളർത്തിയെടുക്കാനുള്ള മെഷീനറി ഇപ്പോൾ കോൺഗ്രസിനില്ല.
ഉം.
ഉണ്ടെങ്കിൽ തന്നെ അവർ ഏറ്റെടുക്കുന്നില്ല.
ഉം.
കോൺഗ്രസിലെ താപ്പാനകളായ നേതാക്കൾക്ക് രാഹുൽ ഗാന്ധിയിൽ വലിയ ആവേശമില്ല. പൊതുജനങ്ങൾക്കുണ്ട്, ഗ്രാസ് ലേമൻ ഉണ്ട്.
ഓക്കെ. ഉം.
അത് സാധാരണക്കാരിലേക്ക് സാധാരണക്കാരിലേക്കുള്ള ആ വിശ്വാസം സാധാരണക്കാരിലേക്ക് ആ വിശ്വാസം എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
എന്നാൽ ഇവരുടെ പാർട്ടി ലീഡർഷിപ്പിന് ആ വിശ്വാസമില്ല. ഈ രണ്ട് വികാരമുണ്ട്. ഒന്ന്,
ഞാനൊരു ചോദ്യം ഇടയ്ക്കോട്ടുകൊണ്ട് ചോദിക്കട്ടെ. അതായത് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വെളിപാടിൽ തന്നെ ആവശ്യപ്പെട്ട ഒരു കാര്യം, ശരി ഇങ്ങനെയുണ്ട് ഒരു കാര്യമെങ്കിൽ താങ്കൾ പ്രസ്താവന നൽകൂ, പ്രസ്താവന വ്യാജ, അതായത് സത് പിന്നെ സത്യവാങ്മൂലം എഴുതി നൽകൂ, വ്യാജമല്ല സത്യവാങ്മൂലം, സത്യപ്രസ്താവന എഴുതി ഒപ്പിട്ട് തരൂ, ഞങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കാം, ഇലക്ഷൻ കമ്മീഷൻ അപ്പോൾ അന്വേഷിച്ചേ പറ്റൂ. ആ ഒരു ഒപ്പിടുന്നതിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങിയത് എന്തുകൊണ്ടാണ്?
അല്ല
ആ ഒപ്പ് അത് വ്യാജമാണെന്ന ബോധ്യം തനിക്ക് തന്നെ ഉണ്ടായിട്ടല്ലേ ഒപ്പിടുന്ന എന്താ പ്രശ്നം?
അല്ല അതിൻ്റെ ഒരു ഒരു പ്രശ്നമുണ്ട് സാർ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പരാതി കൊടുക്കുന്ന ആരാണോ ആരാണോ പരാതിക്കാരൻ അയാളാണത് പ്രൂവ് ചെയ്യേണ്ടത്.
ഉം. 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 ഉം.
രാഹുൽ ഗാന്ധി എന്ന ഒറ്റ മനുഷ്യനെ അന്ന് അദ്ദേഹം ഉന്നയിച്ചത് കർണാടകയിലെ ഇഷ്യൂ ആണ്, പിന്നെ ഉന്നയിച്ചത് ഹരിയാനയിലെ ഇഷ്യൂ ആണ്.
ഉം. ഉം. അല്ല, എവിടെയാ തടസ്സം? രാഹുൽ ഗാന്ധിക്ക് ഇത്രയും തെളിവുകളുണ്ടല്ലോ, നിരത്തി വെച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയല്ലേ?
അല്ല, അത് അല്ല പ്രശ്നം അവിടെയല്ല.
ആ
ഈ ഓരോ റിട്ടേണിംഗ് ഓഫീസറുടെയും മുമ്പിൽ ഇത് തെളിയിക്കാൻ ഈ മനുഷ്യൻ നടക്കണം.
ഉം.
നമ്മൾ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണമല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്താൽ പോരെ ഇത്?
പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു രാഹുൽ ഗാന്ധി എഴുതി കൊടുത്താൽ പോരാ.
ഞാൻ സംശയം. ആ
ഓരോ സ്പെസിമെൻ, ഇത് ഇൻഡിവിജ്വൽ ആണല്ലോ സർ കേസ്, ഓരോ ഇന്ത്യക്കാരൻ്റെയും വോട്ട് കൂടിയോ കുറഞ്ഞോ എന്നുള്ളതാണ് പ്രശ്നം.
ഉം, ഉം.
ഇത് ഏറ്റെടുക്കേണ്ടത് ആരാണെന്നറിയാം?
ഉം.
യഥാർത്ഥത്തിൽ ഓരോ ബൂത്ത് തലത്തിലുമുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ, അപ്പുറത്തുള്ളവരും.
ഉം. ഉം. പ്രവർത്തകന്മാർ. ഉം.
ഇപ്പം ചലഞ്ച് ചെയ്യേണ്ടത് അങ്ങനെയാണല്ലോ.
അതെ, അത് നേരത്തെ ചെയ്യാമായിരുന്നു അവർക്ക്.
ഇത് സത്യത്തിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതുകൊണ്ടല്ല ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
എൻ്റെ നേരനുഭവത്തിൽ സാറും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഒറ്റ കാര്യം എപ്പോഴെങ്കിലും സാർ ആലോചിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
എന്തുകൊണ്ടാണ് നമ്മളെ വോട്ടർ വോട്ടിംഗ് വോട്ടർ പട്ടിക കേരളത്തിലൊന്നും ഇങ്ങനെ കൃത്രിമം നടക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. എല്ലാവരുടെ കയ്യിലും ഡോക്യുമെൻ്റ് ഉണ്ട്.
ആ.
വോട്ടർ പട്ടിക ഓരോ സമയത്ത് പുതുക്കുമ്പോഴും നമ്മളൊക്കെ വോട്ട് ചേർക്കാൻ പോകും, വിട്ടുപോയാൽ ചേർക്കാൻ പോകും.
ഉം.
അങ്ങനെ ഒരു സംസ്ഥാനത്ത് എന്താണ് നമ്മുടെ പോളിംഗ് ശതമാനം ഒരു എഴുപതിൽ കൂടാത്തത്?
ഉം. ഉം.
ഓർമ്മയുണ്ടോ? എഴുപത്തഞ്ചിൽ ഒക്കെ പരമാവധിയാണ്.
ഉം.
എൻ്റെ ഓർമ്മയിൽ എഴുപത്തേഴ് വരെയൊക്കെ എത്തിയിട്ടുണ്ട്.
ഉം.
എവിടെ പോയി ബാക്കി വോട്ട്?
അതിനല്ലേ ഇപ്പം നമ്മൾ സമഗ്ര, ഞാനൊരു കാര്യം പറയാം മാഷെ, ഒരിക്കലും ഇത് അപ്ഡേറ്റ് ആവുകയില്ല.
എന്താ?
കാരണം ഓരോ നിമിഷവും ഇപ്പോൾ വോട്ടർമാരുടെ എണ്ണം, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ എണ്ണം ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ,
പക്ഷേ ഇത് ചെക്ക് ചെയ്യാൻ നമ്മുടെ ബി എൽ ഒമാർ വീടുകളിൽ പോകുന്ന സമയത്ത് അവന് പതിനെട്ടായിട്ടില്ല, ഏതാനും മിനിറ്റുകളുടെ, ഞാൻ പറഞ്ഞൊന്ന് പറയട്ടെ, അതായത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരിക്കലും അപ്ഡേറ്റ് ആവാൻ പറ്റുകയില്ല.
വേണ്ട സാർ, വേണ്ട, ഞാൻ പറയുന്നത് അങ്ങനെയല്ല.
മരിച്ചവരുടെ പേര് ചേർക്കുന്ന അവരുടെ സംവിധാനമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനെ ഈ അപ്ഡേറ്റ് ആയിരിക്കുകയില്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം പരിഹരിക്കാൻ ഇത് കഴിയുന്നത്ര അപ്ഡേറ്റ് ആക്കുക എന്നുള്ളൊരു മാർഗ്ഗമേ നമ്മുടെ മുമ്പിലുള്ളൂ. അത് അപ്ഡേറ്റ് ആക്കാൻ വേണ്ടിയാണല്ലോ എസ് ഐ ആർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന പരിപാടി. അതിനെ എന്തിനാണ് അത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുന്നത്? ശുദ്ധീകരണ പ്രക്രിയയല്ലേ അത്?
നമ്മൾ ജനാധിപത്യ പ്രക്രിയയിൽ രണ്ടു പക്ഷത്തിനും ഒരു ക്ഷമയോടെ കാതു കൊടുക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും.
എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത് എസ് ഐ ആർ വേണ്ട എന്ന് പറയുന്നത് പറയാൻ പാടില്ലാത്ത എവിടെയെന്നറിയോ? കേരളത്തിൽ ഇപ്പോൾ എസ് ഐ ആർ നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാ സാറേ? അതിന്റെ വസ്തുത പരിശോധിക്കണം. ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഏഴ്
സാറേ, എനിക്കൊരു സംശയം അവിടെയുണ്ട്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ബി ജെ പി ഒഴിച്ച് എല്ലാ പാർട്ടികളും എതിർത്തിരിക്കുകയല്ലേ കേരളത്തിലെ എസ് ഐ ആറിനെ?
അല്ല, അത് രാഷ്ട്രീയമാണെന്നാണ് ഞാൻ പറയുന്നത്. അത് രാഷ്ട്രീയമായ എതിർപ്പാണ്, എതിർക്കേണ്ടതില്ല. പക്ഷേ എന്നാൽ കേരളം പോലെ എവിടെയും ഇത് എതിർക്കേണ്ടതല്ല എന്ന് പറയുന്നതിൽ വലിയ അപകടമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കേരളത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഏഴ് രേഖകളിൽ ഓരോ മലയാളിയുടെയും കയ്യിൽ, ഈ മിക്കവാറും മഹാഭൂരിപക്ഷത്തിന്റെയും കയ്യിൽ ഈ ഏഴ് രേഖകളുണ്ട്.
തീർച്ചയായിട്ടും.
എന്നാൽ ബീഹാറിലെ സാർ ഈ പറഞ്ഞ മലയോര പ്രദേശത്തെ ആദിവാസികളുടെ, പിന്നോക്ക ജാതിക്കാരുടെ ഒന്നും പിന്നോക്കാവസ്ഥ പിന്നോക്ക സമുദായങ്ങളുടെ ഒന്നും കയ്യിൽ ഇതിലൊരു രേഖ പോലും ഇല്ല. ഒന്ന്, ആശുപത്രികൾ നടക്കുന്ന ആശു പ്രസവം നടക്കുന്ന ആശുപത്രികളിലല്ല, ഇവരുടെ ഒന്നും ജനനം മരണം രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ ഇവർ വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ഒരു റിവിഷൻ നടക്കുമ്പോൾ ഒരു ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ചോദിക്കുമ്പോൾ ഒരു രേഖയും കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷങ്ങൾ പുറത്തു പോകുന്നു. അതാണ് ബീഹാറിലെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇന്ത്യ ഒട്ടാകെ ഒരു കേരളമാണെന്ന് നമ്മൾ ധരിക്കരുത്. കേരളമായാൽ നന്നായിരുന്നു നമുക്ക് ആഗ്രഹിക്കാം, അങ്ങനെയല്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം, വോട്ടർ പട്ടികയിൽ പരാതി കൊടുക്കേണ്ടത് ആരാണ്? ഞാൻ സാറിന് കൃത്യമായിട്ട് അറിയാം, ഞാനും സാറും ഓരോ പാർട്ടിയുടെ ബൂത്ത് ഏജന്റുമാരാണെങ്കിൽ എൻ്റെ ബൂത്തിൽ കൃത്രിമം നടന്നോ എന്ന് ഇലക്ഷൻ കമ്മീഷണർക്കല്ല അറിയാം, എനിക്കറിയാം. ഞാനാണത് പരാതിപ്പെടേണ്ടത്. സാറിൻ്റെ പാർട്ടിയിൽ പത്ത് വോട്ടർമാരെ ചേർത്തു, സാറാണ് കംപ്ലൈന്റ് ചെയ്യേണ്ടത്.
ബൂത്ത് ലെവൽ ഏജന്റാണ് ചെയ്യേണ്ടത്.
ബൂത്ത് ലെവൽ ഏജന്റിന് ഇതിന്റെ ഒരു പ്രശ്നം എന്താ അറിയാം, ബൂത്ത് ലെവൽ ബൂത്ത് ലെവൽ ഏജന്റുമാരാണ് പരാതിപ്പെടേണ്ടത്.
അതെ.
എന്നിട്ടത് പരിശോധിക്കേണ്ടത് ആരാണ്? ആ ബൂത്തിന്റെ റിട്ടേണിംഗ് ഓഫീസറാ. സ്വാഭാവികമായിട്ടും ആരാവുന്നറിയോ?
ആ ബി എൽ ആ
ആരാവുക? ബി എൽ ഒ ഈ ബൂത്തിന്റെ ചാർജുള്ള ആള്. ആ പഞ്ചായത്തിന്റെ റിട്ടേണിംഗ് ഓഫീസർ സ്വാഭാവികമായി അവിടുത്തെ വില്ലേജ് ഓഫീസറാവും. ആ മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ അവിടുത്തെ തഹസിൽദാർ ആവും. ആ ജില്ലയിലെ റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ കലക്ടർ ആണെങ്കിൽ പോലും ജില്ലാ കലക്ടർക്ക് വേണ്ടി കലക്ടറേറ്റിൽ ഒരു ഡെപ്യൂട്ടി കലക്ടർ ഇലക്ഷൻ ഉണ്ടാവും, എലക്ഷൻ ഡെപ്യൂട്ടി കലക്ടർ. ഈ ഇലക്ഷൻ കമ്മീഷൻ പറയുകയാണ് ഇതിലൊന്നും രാഷ്ട്രീയ സ്വാധീനം എവിടെയും നടക്കുന്നില്ല. ഒരു I A S ഉദ്യോഗസ്ഥൻ ഡൽഹിയിൽ ഇരുന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ആരും സ്വാധീനിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമ്മൾ വിശ്വസിച്ചേക്കാം.
ഓക്കെ.
പക്ഷേ താഴോട്ട് വരുമ്പോൾ എൻ്റെ വില്ലേജ് ഓഫീസർ വന്നിട്ട് എൻ്റെ വീട്ടിൽ കയറി വരുമ്പോൾ ആ അഹമ്മദ് മാഷേ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ഒരു പ്രമാണിയോ പഞ്ചായത്ത് പ്രസിഡന്റോ ഒക്കെ ആണെങ്കിൽ സാറേ അതൊന്ന് കണ്ണടച്ചേക്ക്, അത് കിടന്നോട്ടെ കേട്ടോ എന്ന് പറയും. ഒന്ന്. രണ്ടാമത്തേത്, ഞാനും സാറും രണ്ട് പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരാണെങ്കിൽ എൻ്റെ കക്ഷി വരുമ്പോൾ ഇത് ഇത് ശരിയായ വോട്ടല്ലല്ലോ, ഇവിടുന്ന് കല്യാണം കഴിച്ചു പോയ വോട്ടാണല്ലോ എന്ന് സാറിന് തോന്നും. സാറ് പറയില്ല, സാറ് പറയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം സാർ അത് പറയുന്നതിൻ്റെ അർത്ഥം, നമ്മുടെ സമയം പരിമിതപ്പെട്ടതുകൊണ്ട് അതിൻ്റെ അർത്ഥം കോൺഗ്രസിൻ്റെ ആയാലും ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പാർട്ടികളുടെ ആയാലും ബൂത്ത് ലെവൽ ഏജന്റന്മാർ അവർ ചെയ്യേണ്ട പണി ചെയ്തിട്ടില്ല.
എന്താണെന്നറിയോ?
എക്സാക്ട്ലി, കറക്റ്റാണ്.
എന്നുള്ളത് തന്നെയാണ്. അതപ്പോൾ കോൺഗ്രസിന് ഇത് സംഭവിച്ചിട്ട് കർണാടകത്തിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഴപ്പം കോൺഗ്രസിൻ്റെ സംഘടനാ ബലത്തിൽ തന്നെയാണ്.
ഇതിന് എക്സാക്ട്ലി താഴെ തട്ട്
അതാണ് രാഹുൽ ഗാന്ധി തിരുത്തേണ്ടത്. മറ്റേ
രാഹുൽ ഗാന്ധി തിരുത്തേണ്ടതാണ്. മാത്രമല്ല രാഹുൽ ഗാന്ധി മിണ്ടിയില്ലല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യം, അത് എ ഐ സി സി യോഗം വിളിച്ചു.
ആ ആ
എ ഐ സി സി യോഗം വിളിച്ചിട്ട് എല്ലാ പി സി സി പ്രസിഡന്റുമാർക്കും നിർദ്ദേശം കൊടുത്തു.
ഉം.
ഞാനിപ്പോൾ ഇതാ കൽബുർഗിയിലെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു, ഹരിയാനയിലെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു.
ഉം. ഉം.
നിങ്ങളുടെയൊക്കെ ബൂത്തിൽ ഇത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് നിങ്ങളാണ്. ഇത് പറയാനല്ലാതെ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിന് എന്ത് പറ്റും സാറേ?
അതാ
ഇനി ഞാൻ തിരിച്ചു പറയാം, ഇത് മറിച്ച് പറയുന്നുണ്ടല്ലോ.
പറഞ്ഞാലത് ചെയ്യണം പാർട്ടിക്കാർ, അല്ലെങ്കിൽ അച്ചടക്ക നടപടി എടുക്കണം.
ഇനി ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ.
ഉം.
കേരളത്തിൽ ഇപ്പോൾ U D F L D F ആണല്ലോ ഏത് പഞ്ചായത്തും മഹാഭൂരിപക്ഷം ഭരിക്കുന്നത്.
അതെ അതെ.
ഈ പഞ്ചായത്തുകളിലൊക്കെ പൊതുവെ പറയാവുന്നൊരു പ്രതിപക്ഷം ആരാണ്?
ഉം.
ബി ജെ പി ആണ്.
ഉം.
അവർ ഈ പണി ചെയ്യുന്നുണ്ടോ?
ഉം. സംശയം, കേരള സംശയമാണ്,
അവർ പറ ഉറപ്പിച്ചോളൂ, ബി ജെ പി കേരളത്തിലെ എല്ലാ വാർഡുകളിലും സത്യസന്ധമായി നിഷ്പക്ഷമായി ധീരമായി ഒരു നിലപാടെടുത്താൽ കണ്ണൂരിലോ കേരളത്തിലെ ഒരു വോട്ടിലും ബൂത്ത് ഒരു ഒരു കള്ളവോട്ട് നടക്കൂല എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിന് അടിവരയിട്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നടക്കൂല, നൂറ് ശതമാനം സത്യം. ആ
കേരളത്തിലും ഇന്ത്യയിലുമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ബൂത്ത് ലെവലിൽ ആക്റ്റീവ് ആവുകയും വിജിലൻ്റ് ആവുകയും ചെയ്താൽ കള്ളവോട്ടേ നടക്കൂല.
ആവണം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ അവർ വിജിലൻ്റ് അല്ലാതിരിക്കുകയും പലപ്പോഴും ഒരു നെക്സസ് ആയിട്ട് പ്രവർത്തിക്കുകയും, സാറിൻ്റെ പത്ത് കള്ളവോട്ട് ചെയ്താൽ എന്നാൽ ചെയ്തോട്ടെ, എനിക്ക് പന്ത്രണ്ടെണ്ണം ചെയ്യാമല്ലോ, അങ്ങനെ വരുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നൂറ് ശതമാനം വോട്ടുള്ളിടത്ത് എഴുപത് ശതമാനം പോളിംഗ് കൊണ്ട് അവസാനിപ്പിക്കും.
ഉം. ചെയ്യും. ഉം.
പരസ്പരം വോട്ടിടും,
സാർ ഈ പറഞ്ഞത് വെച്ച് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തി വിചാ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരൊറ്റ ജീവനക്കാരനുമില്ല. ആ ഒരു വ്യക്തി വിചാരിച്ചാൽ നിങ്ങൾക്ക് കള്ളവോട്ട് തടയാൻ പറ്റില്ല.
ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
പാർട്ടിക്കാരാണ് ശുദ്ധീകരിക്കേണ്ടത്. തൃണമൂല തലത്തിലുള്ള പാർട്ടിയുടെ ബൂത്ത് ലെവൽ ഏജന്റന്മാരാണ്.
കറക്റ്റാണ്, അവരാണ് ശുദ്ധി.
അത് ചെയ്തിട്ടില്ലെങ്കിൽ അവരെ ശിക്ഷിക്കേണ്ടത് ആ പാർട്ടിയുടെ നേതാക്കളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കറക്റ്റാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ട ജാഗ്രത അതാണ്.
കുട്ടികൾക്കും
അവർ അവർക്ക് അത് സാധിക്കട്ടെ. സാധിച്ചില്ലെങ്കിൽ ഈ ജനാധിപത്യത്തിൽ ഇങ്ങനെ വാചാടോപം കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല.
സത്യം.
പണി ചെയ്യേണ്ടത് ചെയ്യണം.
അതെ.
Okay, right.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.